അങ്ങനെ രണ്ട് രണ്ടര മാസത്തെ നീണ്ട അവധി കഴിഞ്ഞ് നമ്മുടെ മക്കൾസ് എല്ലാം സ്കൂളിൽ പോയി തുടങ്ങിയല്ലേ. ഇന്ന് രാവിലെ പഴയതുപോലെ തന്നെയാണ്. ഒരാൾക്ക് നേരത്തെ പോകണം, നേരത്തെ പോകേണ്ട ആൾക്ക് രാവിലെ ബസ് വരും, ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊണ്ടുപോകണം. പാരൻസ് ചെല്ലണ്ട, കുട്ടികളെ ബസ്സിൽ അങ്ങ് വിട്ടാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പുള്ളിക്കാരനെ രാവിലെ തന്നെ ഫുഡൊക്കെ റെഡിയാക്കി സെറ്റാക്കി ബസ്സിലങ്ങ് നേരത്തെ തന്നെ പറഞ്ഞു വിട്ടു കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അവധി പോലെ പുറത്തൊക്കെ പോയി ഓടിക്കളിച്ച് മരത്തിലൊക്കെ ചാടിക്കയറിയിട്ടുള്ള അവധിയൊന്നും നമ്മുടെ പിള്ളേർക്ക് ഇപ്പോഴൊന്നും കിട്ടുന്നില്ല. പിന്നെ അവർക്ക് വല്ല സമ്മർ ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിള്ളേർ കുറേ കൂടെ എൻജോയ് ചെയ്യും. ഇവർക്ക് അതും കിട്ടിയിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ടി വിയും റിമോട്ടിനടി വയ്ക്കലും തന്നെയായിരുന്നു. രണ്ടാമത്തെ ആൾക്ക് പ്രവേശനോത്സവത്തിന് കൊണ്ടുപോകണം സ്കൂളിൽ, പാരൻസ് കൂടെ ചെല്ലണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊന്നും കൊണ്ടുപോകണ്ട, അവിടുന്ന് പായസം വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം പുതിയ ബാഗും കുടയും ഡ്രസ്സും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോണതിൻ്റെ ഒരു ആവേശം ഉണ്ടായിരുന്നു. രണ്ടുപേരും പോണതിന് ഒരു മണിക്കൂർ മുന്നേ റെഡിയായി എന്ന്. സ്കൂളിനകത്തേക്ക് കയറി ചെന്നപ്പോഴാണ് പതിവ് സ്കൂൾ തുറക്കൽ കാഴ്ച കണ്ടത്. പുതിയ കുടയും ചെരുപ്പും ബാഗും ഉടുപ്പും ഒക്കെ ഉണ്ടെങ്കിലും കരഞ്ഞ് നിലവിളിച്ച് മെഴുകിയിരിക്കുന്ന കുഞ്ഞു മക്കളുണ്ടായിരുന്നേ. അങ്ങനെ പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല കുട്ടികളായിട്ട് സ്കൂളിലൊക്കെ പോയിട്ട് വരണം കേട്ടോ. ജീവിതത്തിലെ എക്കാലത്തെയും സുന്ദരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കുഞ്ഞു മക്കൾക്ക് ഒരായിരം ആശംസകൾ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.